Hello guys, welcome to Vinus Cooking. നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ വീഡിയോ ആണ്. നാട്ടിലെ വീഡിയോക്ക് കട്ട വെയിറ്റിംഗ് ആയിരിക്കുന്ന എൻ്റെ ചങ്കുകൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് മൂന്ന് ദിവസമായി. ഹസ്ബൻഡ് ഇവിടെ ഇല്ല, പുറത്ത് പോയിരിക്കുമെന്ന്. അപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ ഒറ്റക്കാണ് എടുക്കുന്നത്, ഞാനും അമ്മയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അനിയേട്ടൻ്റെ അച്ഛൻ പോസ്റ്റ് മാസ്റ്ററായിരുന്നു, ഇപ്പോഴില്ല. ഇളയ പെങ്ങളെ വീടാണ്. അവരിപ്പം നാട്ടിൽ പോയിരിക്കുവാന്ന്. ഹസ്ബൻഡിൻ്റെ നാട്ടിൽ ഒരു കല്യാണം ഉണ്ടായിട്ട്. അവിടെ കാണുന്നത് അനിയേട്ടൻ്റെ മൂത്ത പെങ്ങളെ വീടാണ്. അവർ അബുദാബി തന്നെയാണ്. അപ്പോൾ ഈ വീട് അനിയേട്ടൻ്റെ അച്ഛനെടുത്തതാണ്. പിന്നെ അനിയേട്ടൻ ഗൾഫിൽ പോയതിന് ശേഷം മുകളിലെല്ലാം റൂം എടുത്തതാണ്. ഫ്ലോറൊക്കെ മാറ്റി. അപ്പോൾ നമുക്കിനി വീടിൻ്റെ അകത്തോട്ട് പോയാലോ. താഴത്തെ രണ്ട് ബെഡ്റൂമാണ്, രണ്ടും അറ്റാച്ച്ഡാണ്. ഇനി വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. അപ്പോൾ ഇതാണ് അനിയേട്ടൻ്റെ അമ്മ. ഹലോ. അമ്മ ഇപ്പം അങ്ങനെ അങ്ങനെ പുറത്തൊന്നും പോകാറില്ല, കാലിന് കുറച്ച് വയ്യ. എന്നാലും വീട്ടിലെ ഇരുന്നിട്ടെല്ലാം എന്തെങ്കിലും മുറിക്കലും തറിക്കലും മീൻ മുറിക്കലും ഒക്കെ ചെയ്യും, വെറുതെ ഇരിക്കാൻ വയ്യ. അപ്പൊ അമ്മക്കെന്താ പറയാനുള്ളത്? മോളെങ്ങനെ, മരുമോളെങ്ങനെ? മരുമോള് വിനയ. മറ്റേ പാപ്പി അപ്പച്ചല്ല് പറയുന്ന പോലെ കണ്ണിൽ കണ്ണിൽ ഉണ്ണിയാണ് ഉണ്ണിയാണ്.
ആരാന്ന്?
ആ എന്നെ പറ്റി രണ്ട് വർത്താനം പറഞ്ഞോ?
ആരെപ്പറ്റിയാണ്?
എന്നെ പറ്റി എങ്ങനെയാന്ന്, ഞാൻ എങ്ങനെയാന്ന്?
ആ ആ മരുമോള് നല്ല മരുമോളാ, സൂപ്പറാ.
അവധിക്കല്ലേ കാണുന്നുള്ളൂ.
കുറേ കാലം കൂടി കണ്ടതല്ലേ ഇപ്പോൾ.
ഉം. കൂടെ തന്നെ ഉണ്ടെങ്കിൽ അടിയാവും അടിയാവും.
എത്ര കാലായി?
ഞാൻ ഒന്നര വർഷം കഴിഞ്ഞ്. ഉം. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം ഇടി ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അപ്പം തന്നെ ഗൾഫിലോട്ട് പോയി. പിന്നെ നവ്യ ചെറുതായിരിക്കുമ്പോഴാണ് കുറച്ച് അല്ല ഒരു വർഷം ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ.
ഉം, ഉം.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. പഴയ കിച്ചൺ ആയിരുന്നു. ഈ കബേർഡെല്ലാം മാറ്റിയെടുത്തതാണ്. ഇതൊക്കെ ഷെൽഫായിരുന്നു, അതിനെല്ലാം ബോക്സ് വെച്ച്. നാട്ടിലിപ്പോൾ കുഞ്ഞുമത്തീൻ്റെ സീസണാണ്. ഇത് അമ്മയാണ് ഇത് മുറിച്ച് വെച്ചത്. അമ്മേൻ്റെ കിച്ചണിലൊരു സീറ്റായത്. ഇവിടെ വന്നിരുന്ന് ഇതാ ഉള്ളി പൊളിക്കലും പച്ചക്കറി അരിയലും ഇതാണ് പണി. അങ്ങനെ വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല, കഴിയുന്ന പണിയെല്ലാം എടുക്കും. ചെറിയ ഉള്ളി പൊളിക്കുവാന്നിപ്പോൾ. അമ്മ ചെറിയ പെങ്ങള വീട്ടിലാണ് രാത്രി ഉണ്ടാവുക. പെങ്ങളും ഭർത്താവും മോനും ആണ് ഇവിടെ. അമ്മ പകലിങ്ങോട്ട് വരുവേ ഉള്ളൂ. ഇവിടെ അങ്ങനെ കുക്കിംഗ് ഒന്നുമില്ല, അതുകൊണ്ട് പെങ്ങൾ തന്നെ കുക്ക് ചെയ്തിട്ട് അമ്മക്ക് കൊടുക്കുക ചെയ്യുക. ഇവിടെ ഒരു വർക്ക് ഏരിയ.
ഇത് അനിയേട്ടൻ്റെ തറവാട് വീടാണ്, അമ്മേൻ്റെ. ഇവിടെ ഇപ്പം കാലാവസ്ഥ രാവിലെയൊക്കെ ചെറിയ തണുപ്പുണ്ട്, എന്നാലും ഉച്ചയാകുമ്പോഴേക്കൊക്കെ നല്ല ചൂടാണ്. ഇതാണ് പെങ്ങളെ വീട്, മൂത്ത പെങ്ങളെ വീട്. മൂന്ന് വീടും ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. ഞാൻ വന്നിട്ട് തുണിയെല്ലാം കഴുകിയിട്ടതാണ്. കബോർഡിൽ വെച്ചത് കൊണ്ടൊരു പൂപ്പൽ മണം ഉണ്ടാവുമല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടതാണ്. ഇത് രണ്ടാമത്തെ പെങ്ങളെ വീട്. അമ്മേൻ്റെ വകയൊരു വെണ്ടക്ക വറവ് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാലും ഇതാ ചെയ്യുന്നുണ്ട്. പിന്നെ മത്തി വിരുന്ന് വെട്ടിയിട്ടുണ്ട്, അതിന് ഞാൻ മുളകിടും. നമ്മളിവിടെ വന്നിട്ട് കുക്കിംഗ് തുടങ്ങിയിട്ടില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് ഇതുവരെ മേടിക്കുക ചെയ്തത്. ഇപ്പോൾ ഹോംലി നല്ല ഫുഡെല്ലാം കിട്ടുന്നുണ്ടല്ലോ, പൈസയും കുറവാണ്. നമ്മൾ രണ്ട് ദിവസം അങ്ങനെ വാങ്ങി. ഇന്ന് അവർ അവിടെ ഇല്ല, ഒരു പുറത്ത് പോയി, അതുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇവിടുത്തെ കിച്ചൺ നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ നമ്മൾ താമസിക്കുന്ന കാലത്ത് നല്ല മോഡുലാർ കിച്ചൺ ആക്കാം, ഇവിടെ മിഡിലൊക്കെ അടുപ്പെല്ലാം വെച്ചിട്ട്. അപ്പോൾ തൽക്കാലം ഇങ്ങനെ ഗ്യാസ് സ്റ്റവ് ഇങ്ങനെ വെച്ചതാണ്. ഇവിടെ കുക്കിംഗ് ഒന്നും ഇല്ലല്ലോ, അപ്പോൾ അതൊക്കെ പിന്നെ ചെയ്യുമിനി. അപ്പം ഞാനിനി ഈ മത്തി മുളകിട്ടിട്ട് അപ്പം ഇനി അതിന് ശേഷം കാണാം. അങ്ങനെ നമ്മുടെ കുഞ്ഞു മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറിയ മത്തി. അമ്മേൻ്റെ വെണ്ടക്ക ഇതാ ഒരു മെഴുക്ക് പുരട്ടി പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ചോറിന് ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ, അനിയേട്ടൻ പുറത്താണ്. അപ്പം നമുക്കിതൊക്കെ ധാരാളം. ചോറ് ഇവിടെ വാർത്തിട്ടുണ്ട്. എനിക്ക് കഞ്ഞിക്കലത്തിൽ എത്ര ചോറുണ്ടെന്നൊന്നും അറിയാൻ പറ്റില്ല, എടുത്താലേ അറിയാൻ പറ്റൂ. അറിയുന്ന പോലെ വാർത്തതാണ്. ഇവിടെ അടുത്തൊരു വീട്ടിൽ നിന്നാണ് നമ്മൾ ചോറ് വാങ്ങാറ്. എഴുപത് ഉറുപ്പ്യേ ഉള്ളൂ. ചോറും കറിയും വറവും മീൻകറിയും എല്ലാം ഉണ്ടാവും. ഫ്രൈക്കെല്ലാം വേറെ പൈസയാണ്. അപ്പോൾ സാധനങ്ങൾക്കൊക്കെ വില കൂടുന്ന സമയത്ത് അങ്ങനെയൊന്ന് കിട്ടുമ്പോൾ അതാണ് സൗകര്യം. നമുക്ക് മെനക്കേടുമില്ല, പണവും ലാഭമാണ്. ഇനി നമുക്ക് മുകളിലത്തെ റൂമിലോട്ട് പോകാം. സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ ഇവിടെ രണ്ട് ബെഡ്റൂമുണ്ട്, അറ്റാച്ച്ഡാണ്. ഇവിടെ ഒരു ഹാളുണ്ട്, ഒരു ഊഞ്ഞാലുണ്ട്. ഇതൊക്കെ ഞാൻ മോളെ കല്യാണത്തിന് ഞങ്ങൾ ഞാനും മോനും ഫസ്റ്റ് വന്ന് റൂമെല്ലാം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വാങ്ങിയതാണ് ഇതൊക്കെ. ഈ സോഫയും ഊഞ്ഞാലും ഇവിടെയുള്ള കുറേ ഫർണിച്ചറൊക്കെ ഞാൻ പോയി സെലക്ട് ചെയ്ത് എല്ലാം വാങ്ങിയതാണ്. കോവിഡ് കത്തി നിൽക്കുന്ന സമയത്താണ് കല്യാണം, ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ. മോള് കല്യാണ സമയത്ത് തലേ ദിവസം ഇട്ട ഗൗണാണ് അന്നിട്ടിട്ടിങ്ങനെ വെച്ചതാണ്. നല്ല വെയിറ്റും ഉണ്ട്, ഇത് സ്റ്റോൺ വർക്കാണ് ഫുള്ള്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വന്നിട്ടിപ്പം തുറന്ന് വെച്ചതാണ്. എല്ലാം കവർ ചെയ്തിട്ടാണ് പോകാറ്, അതുകൊണ്ട് പുതിയ പോലെ തന്നെ ഉണ്ട്. പുറത്തേക്കൊരു ചെറിയൊരു ബാൽക്കണി പോലെയുണ്ട്, ഒരാൾക്ക് നിൽക്കാൻ പറ്റിയത്. നമ്മളിവിടെയാണ് തുണിയെല്ലാം അറിയിടാറ്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്.
ഈ കർട്ടനൊക്കെ ഞാൻ പോയി സെലക്ട് ചെയ്തതാണ്. പിന്നെ ഈ കട്ടിൽ സെറ്റാണ്. കബേർഡുണ്ട്, ഡ്രസ്സിങ് ടേബിളുണ്ട്. കട്ടിലെല്ലാം കൂടെ സുനിത ഫർണിച്ചറിൽ നിന്ന് വാങ്ങിയതാണ്. ചെറിയ പൈസ ആയിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു പൂപ്പൽ വരുന്നുണ്ട്, ഇങ്ങനെ ഗ്യാപ്പിൽ. വേറെ കുഴപ്പമൊന്നുമില്ല ഇതുവരെ. ഈ സൈഡ് മുഴുവൻ ഇങ്ങനെ കബേർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ്റൂമുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ സി യു, ബൈ.